കട്ടപ്പന DEOയുടെ അധ്യാപക ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് K S S T F ജില്ലാ കമ്മിറ്റി കട്ടപ്പനയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഒമ്പതാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
Kattappana D E O ഓഫീസിൽ അധ്യാപകർക്ക് വരുന്നതിൽ നിയന്ത്രണവും ഒപ്പം വരുന്നവരെ ശകാരിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന ഡിഇഒയുടെ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് K S S T F ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. മതിയായ കാരണങ്ങളില്ലാതെ നിയമനങ്ങളും മറ്റു ഫയലുകളും വൈകിപ്പിക്കുകയും അന്വേഷിച്ചെത്തുന്ന സ്ത്രീകളടക്കമുള്ള അധ്യാപകരോട് വളരെ ക്രൂരമായി പെരുമാറുകയും ചെയ്യുന്ന ഡിഇഒയ്ക്കെതിരെ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കഴിയണമെന്നും ഇത്തരം മോശമായ പെരുമാറ്റവുമായി മുന്നോട്ടു പോയാൽ ശക്തമായ സമരപരിപാടികളുമായി K S S T F രംഗത്തിറങ്ങുമെന്നും ജില്ലാ കമ്മിറ്റി അറിയിച്ചു. പ്രതിഷേധ സൂചകമായി വൈകുന്നേരം ആറു മണിക്ക് കട്ടപ്പന ടൗണിൽ K S S T F അധ്യാപകരുടെ പന്തം കൊളുത്തി പ്രകടനം നടന്നു.
ജയ് ജയ് കേരള കോൺഗ്രസ്, ജയ് ജയ് കേരള കോൺഗ്രസ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, കട്ടപ്പനയിലെ ഡിഇഒ, കട്ടപ്പനയിലെ ഡിഇഒ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, കട്ടപ്പനയിലെ ഡിഇഒ, കട്ടപ്പനയിലെ ഡിഇഒ, കട്ടപ്പനയിലെ ഡിഇഒ, കട്ടപ്പനയിലെ ഡിഇഒ, അധ്യാപകരെ അപമാനിക്കാൻ, അധ്യാപകരെ അപമാനിക്കാൻ, അധ്യാപകരെ അപമാനിക്കാൻ, അധ്യാപകരെ അപമാനിക്കാൻ.
പ്രകടനം കേരള കോൺഗ്രസ് എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മനോജ് എം തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഒന്നടങ്കം ഡി ഒക്കെതിരെ ഒരു പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എത്രയോ ഡി ഒമാര് കട്ടപ്പനയിൽ ഇതിനു മുമ്പ് വന്നു പോയിരിക്കുന്നു. ഡി ഒ ഓഫീസ് കട്ടപ്പനയിലായിട്ട് ഏതാണ്ട് പത്ത് നാൽപ്പതോളം വർഷങ്ങളായി. ഈ നാൽപ്പതോളം വർഷങ്ങൾക്കിടയിൽ നിരവധി അനവധിയായിട്ടുള്ള ഡി ഒമാർ ഇവിടെ സേവനം അനുഷ്ഠിച്ചു പോയിട്ടുണ്ട്. ആർക്കെതിരെയും ഇതുവരെ ഉയരാത്ത ഒരു ആരോപണങ്ങളാണ് ഇപ്പോഴത്തെ ഡി ഒക്കെതിരെ ഉയർന്നു വരുന്നത്. തീർച്ചയായിട്ടും അത് പരിശോധിക്കേണ്ടതാണ്. നമുക്കറിയാം, ജനാധിപത്യത്തിൽ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ ജനസേവകരാണ്. ജനസേവകരായിട്ടുള്ള ആളുകൾ ജനങ്ങളുടെ ശ- ശ- ശമ്പളം, ജനങ്ങളുടെ കരം അടയ്ക്കുന്ന ശമ്പളം പറ്റി ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. നമുക്കറിയാം, രക്തത്തിളപ്പ് കാണുമായിരിക്കും ഈ ഡി ഒ എന്ന് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പ്രൊമോഷനിൽ കൂടെ ആയി വന്ന ആളുകളാണ് ഡി ഒമാരായിരുന്നതെങ്കിൽ ഇപ്പോൾ കെ എ എസ് കൂടെ ഡയറക്ട് റിക്രൂട്ട്മെന്റിൽ വന്ന ആള് ആയിക്കഴിഞ്ഞപ്പോൾ അതിനുള്ള രക്ത രക്തത്തിളപ്പുണ്ടായെങ്കിൽ ആ രക്തത്തിളപ്പ് കാണിക്കേണ്ട സ്ഥലം ഡി ഒ ഓഫീസല്ല, അത് തന്റെ വീട്ടിലാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ആ രക്തത്തിളപ്പ് ഇവിടെയല്ല കാണിക്കേണ്ടത്. ഇത് ജനങ്ങളെ സേവിക്കാൻ ജനങ്ങളെ ജനങ്ങളെ തെരഞ്ഞെടുക്ക തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ജനങ്ങളോട് മാന്യമായിട്ട് പെരുമാറാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ജനകീയ വിചാരണ തന്നെ നടത്താൻ നടത്തേണ്ടതായിട്ട് വരും എന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ജനാധിപത്യത്തിൽ ജനങ്ങളാണ് ഏറ്റവും വലിയ ശക്തി. ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ തെരഞ്ഞെടുക്കുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർ ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യേണ്ട ആളുകളാണ്. അത് മറന്ന് അവർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരാണ്. ആ സർക്കാരിനറിയാം, നിങ്ങൾക്കിത് ഒരു വാണിംഗ് ആണ്. ഈ സമര പരിപാടികൾ നിങ്ങൾക്ക് തിരുത്താനുള്ള ഒരു അവസരമാണ്. തിരുത്താനുള്ള അവസരം നിങ്ങൾ മുതലാക്കിക്കൊണ്ട് തിരുത്താൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ടും തിരുത്തുന്ന നിലപാടിലേക്ക് ഞങ്ങൾ എടുക്കും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ജനകീയ പ്രശ്നത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന ഇവിടുത്തെ സാധാരണക്കാരെ ഞാൻ മേലാളും.
പ്രകടനത്തിന് K S S T F സംസ്ഥാന സെക്രട്ടറി ജോസുകുട്ടി ചക്കാലയിൽ, ജില്ലാ president Deepu Jacob, Jomon Joseph, Shine Jose, Anand Koothrappally, youth front M Idukki ജില്ലാ president Jomon Podippara, K S C M ജില്ലാ പ്രസിഡന്റ് ആകാശ് മാത്യു എന്നിവർ നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹായ്, എൻ്റെ പേര് നിവ്യ. ഞാൻ ഇരുപതേക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് എസ് എൻ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർദീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ. എൻ്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. പത്തൊമ്പതാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.